രമ്യ, ഞാൻ അഞ്ചലിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു ഹിന്ദുവാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് നവംബർ 26-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം മെയ് 28-ാം തീയതി എൻ്റെ മോനൊരു ഭയങ്കരമായിട്ടൊരു സംഭവം ഉണ്ടായി. എൻ്റെ മകൻ ഒരു മുസ്ലിം പെൺകുട്ടിയുമായി സ്നേഹത്തിലാവുകയും ആ പെൺകുട്ടി 17-16 വയസ്സായിരുന്നു, എൻ്റെ മകൻ 21 വയസ്സ്. 2 വർഷമായ ഒരു പ്രണയത്തിലായിരുന്നു. ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവരുടെ അച്ഛൻ വന്ന് വീട്ടിൽ, പെണ്ണിൻ്റെ അച്ഛൻ വന്ന് വീട്ടിൽ പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നതെന്ന്. അങ്ങനെ ഞങ്ങളത് പറഞ്ഞ് വിലവ് ചെയ്തു. അവരിനി തങ്ങളി കാണരുതെന്ന് പറഞ്ഞു. എല്ലാ വിലവുകളും ഞങ്ങൾ ചെയ്തു. പക്ഷെ വീണ്ടും അവർ കാണുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഇരു കൂട്ടർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ മെയ് 28-ാം തീയതി മെയ് 27-ാം തീയതി ഇവ ആ പെൺകുട്ടിയെ കാണാൻ ചെന്ന്, പള്ളിയിൽ കാണാൻ ചെന്നു എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ അത് പോസ്കോയാവുകയും ചെയ്തു. പിന്നെ അവനെ ശിക്ഷിച്ചു. 18 ദിവസം കഴിഞ്ഞാണ് അവൻ വീണ്ടും വെളിയിലിറങ്ങുന്നത്. അത് കാരണം അത് കഴിഞ്ഞ് വീണ്ടും അവന് ഹൈദരാബാദിലൊരു ജോലിയുണ്ടായി. അതിനവൻ കയറിപ്പോവുകയും ചെയ്തു. വീണ്ടും അവൻ കേസിന് 2-3 വട്ടം വന്നു. വീണ്ടും അവൻ്റെ കേസ് വക്കീൽ പറഞ്ഞു ഇനി അവന് വിചാരണ നടക്കുന്നത് ഡിസംബർ 5-ാം തീയതിയാണ്, അന്ന് എല്ലാവരെയും വിസ്തരിക്കും, അവന് ശിക്ഷ കിട്ടാനുള്ള എല്ലാ വിധികളും ഉണ്ട്, 2 വർഷമെങ്കിലും കോടതി അവന് ശിക്ഷിക്കും എന്ന് പറഞ്ഞു. പക്ഷേ കേസ് ഒരു കുഴപ്പമില്ല, അവർ ഞങ്ങൾ സ്നേഹിച്ചെന്നൊരു കുറ്റം മാത്രമേ അവൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എങ്കിലും അത് കോടതിക്ക് അത് ബോധ്യമാണെന്നില്ല, കാരണം പെൺകുട്ടി പ്രായമാകത്തുണ്ട്. പക്ഷേ ഡിസംബർ 5-ാം തീയതി അവൻ്റെ വിചാരണ തുടങ്ങുന്നു. അവൻ നവംബർ 15-ാം തീയതി അവൻ സ്ഥലത്ത് വരുന്നു. എനിക്കെന്ത് ചെയ്യണമെന്നും അറിയില്ല, ഭയങ്കര വിഷമമായി. ഞാൻ ഉറങ്ങാത്ത 6 മാസങ്ങളായിരുന്നു. എനിക്ക് ആഹാരം വേണ്ട, ഉറക്കമില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല, എനിക്കൊരു മനസ്സമാധാനവും ഇല്ലാത്ത എൻ്റെ ജീവിതാന്തരീക്ഷത്തിൽ ഈ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ 3 ദിവസത്തിന് മുമ്പ് ഞാൻ ഇതുപോലൊരു പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യാണ്. അവിടെ വഴിയിൽ വെച്ചൊരു ചേച്ചിയെ കാണുകയുണ്ടായി. ചേച്ചി ഒരു ഹിന്ദു ആയിരുന്നു. അവരെനിക്കൊരു കൃപാസനം പത്രം തന്നു. അല്ല, അവരെൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ പോകുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതണക്ക് ഞാൻ ജോലിക്ക് പോകാം. അവരെനിക്കറിയില്ല, എനിക്കറിയാം ഞാൻ മാതാവാണെന്ന് തോന്നുന്നു അതെൻ്റെ മുമ്പിൽ കൊണ്ടു തന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ പോകുന്നു? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതണക്ക് ജോലിക്ക് പോകുന്നു. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു ചേച്ചി എവിടെ പോയതാ? അപ്പോൾ പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോയതാ, ഇന്നലെ ചൊവ്വാഴ്ചയായിരുന്നു, അവിടെ ധ്യാനം ഉണ്ടായിരുന്നു, ഞാൻ അത് കഴിഞ്ഞ് വരുമെന്ന്. അപ്പോഴും എനിക്ക് കൃപാസനം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാനൊന്നും മിണ്ടാതെ നിന്നു, എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ വിസ്തരിച്ച് ചോദിച്ചില്ല. അപ്പോൾ ആ ചേച്ചി എനിക്കൊരു പത്രം തന്നു. പത്രം തന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു മോളെ കണ്ടിട്ട് ഭയങ്കര വിഷമം ഉണ്ടാകുന്ന നിനക്ക് തോന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞു, എനിക്കൊന്നും പറയാനും തോന്നിയില്ല. എനിക്കിട്ടത് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോകും. അപ്പം ഞാൻ ഈ പത്രം കൊണ്ട് വീട്ടിൽ പോന്നു. പിന്നെ ആ ചേച്ചി ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിയേയില്ല. പിന്നെ എൻ്റെ ഫോൺ നമ്പർ തന്നു. കൂടെ കൂടെ ഞാൻ ആ ചേച്ചി എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ പത്രം കൊണ്ട് എൻ്റെ വീട്ടിൽ പോന്നു. അന്ന് കടയിൽ വെച്ച് എനിക്ക് ആ പത്രം നോക്കാൻ പറ്റിയില്ല. അന്ന് രാത്രി 7 മണിക്ക് ഞാൻ ഈ പത്രം തുറക്കുന്നു.
ആ പത്രം തുറന്നു എനിക്ക് ആ മാതാവിൻ്റെ രൂപം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അന്ന് മുതൽ എൻ്റെ മാതാവിൻ്റെ മൂർത്തി ആ പേപ്പർ എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് പ്രാർത്ഥിക്കാൻ എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ മാതാവിൻ്റെ രൂപം കൈക്കൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മകനെ രക്ഷിച്ചു തരണം, ആ ഒരു ആവശ്യം മാത്രമേ ഞാൻ മാതാവിനോട് പറയുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്തെന്നറിയില്ല, എനിക്ക് ഭയങ്കര ശക്തിയായി, എനിക്ക് എന്തോ ഭയങ്കരമായ ശക്തിയായി. അങ്ങനെ എനിക്ക് മാതാവ് കൂടെ ഉണ്ടാവുന്നൊരു തോന്നലുണ്ടായി. അന്നൊരു ബുധനാഴ്ചയാണ് സംഭവം നടക്കുന്നത്. ആ ഞായറാഴ്ചയുടെ ശനിയാഴ്ച രാത്രി ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നു, ഇങ്ങനൊരു പള്ളിയുണ്ട് കൃപാസനം, എനിക്കറിയില്ല, ഞാൻ ചോദിച്ചും പറഞ്ഞാലും ഞാൻ ഞായറാഴ്ച അവിടെ പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞായറാഴ്ച വരുന്നു. എൻ്റെ മകളെയും കൂട്ടിയാണ് പഠിക്കുന്നത്. എൻ്റെ മകൾ +2 അവളെയും കൂട്ടി ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുക്കാനൊന്നും എനിക്കറിയില്ലാന്ന് ഞാൻ ഇവിടെ വന്ന് എല്ലാവരോടും ചോദിച്ചും പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ നിയോഗത്തിൽ എനിക്കൊരു രണ്ട് നിയോഗങ്ങളെ എനിക്ക് പറയാനുള്ളായിരുന്നു. ഒന്ന്, എൻ്റെ മോനെ രക്ഷിക്കണമെന്നൊരു കാര്യം മാത്രമേ എനിക്ക് മാതാവിനോട് പറയാനുള്ളായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് എനിക്ക് പറയാൻ വന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. ഈ രണ്ട് നിയോഗങ്ങൾ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളായിരുന്നു, വേറൊന്നും എനിക്ക് പറയാനില്ലായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഞാൻ ഇറങ്ങി, ഇവിടുന്ന് എൻ്റെ കണ്ണീരുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലെന്തോ ഒരു കുളിര് കോരുന്ന കണക്ക് അനുഭവം ഉണ്ടായി. എൻ്റെ മനസ്സിൽ പറഞ്ഞു, നിന്നെ മാതാവ് രക്ഷിക്കുമെന്ന്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നെ എനിക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. പിന്നെ നവംബർ 26-ാം തീയതി ഞാൻ ഇവിടെ വരുന്നത്. ഡിസംബർ 5-ാം തീയതി എൻ്റെ മോൻ്റെ കേസിൻ്റെ വിചാരണയാണ്. അന്ന് ഞാൻ ഈ അൾത്താരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ ഒരു 12 മണിയായപ്പോൾ, ഈ ക്ലോക്കിൽ ഞാൻ സമയം നോക്കിയിരിക്കുക. അപ്പോൾ 12 മണിക്ക് എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് പറയുന്നു, അവരുടെ അച്ഛനും അമ്മയും കയറി കോടതി പറഞ്ഞു എനിക്ക് ഈ പയ്യനെ അറിയില്ല എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ അവർക്ക് കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പെൺകുട്ടികൾ അവർ രണ്ട് സ്നേഹത്തിലാണ്, പക്ഷെ വേറൊന്നും നടന്നിട്ടില്ല. പക്ഷെ അവർക്ക് തെളിവുകളില്ല. അതുകൊണ്ട് ആ കേസ് വീണ്ടും 15 16 ഡേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എനിക്ക് അത്രയും മാത്രം കേട്ടാൽ മതിയായിരുന്നു. പക്ഷേ ആ ഡേറ്റിലേക്ക് മാറ്റി. ആ ഡേറ്റ് വന്നപ്പോഴും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും ഒരു വനിതാ കോൺസ്റ്റബിളിനെയും മാത്രമേ വിസ്തരിച്ചുള്ളൂ. അവർ രണ്ടും അവർ കൈയൊഴിഞ്ഞ രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ ഡിസംബർ 24-ാം തീയതി അവനെ കോടതി ഒരു കുറ്റക്കാരനും അല്ല എന്ന് തെളിഞ്ഞവനെ വെറുതെ വിടുന്നു. അവൻ ഡിസംബർ 26-ാം തീയതി അവൻ വീണ്ടും ഹൈദരാബാദിൽ ജോലിക്ക് കയറുന്നു. ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല. മറ്റേതവ അവിടെ അടങ്ങി നിൽക്കില്ല, അവന് കൂടെ കൂടെ പനിയാണ് എന്നൊക്കെ പറയും. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അവന് ഞാൻ ഉപ്പൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഈ കോടതി വരുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ ഉപ്പ് ഞാൻ കൊടുത്ത് എൻ്റെ മകനെ പോക്കറ്റിൽ വെച്ച് വിടുമായിരുന്നു. പക്ഷേ എൻ്റെ മാതാവ് എനിക്ക് വലിയ അനുഗ്രഹമാണ് തന്നത്. ഇപ്പം അതിൽ കൂടുതൽ എനിക്ക് ഒന്നും വേണ്ടായിരുന്നു. പക്ഷേ 2 വർഷം അവനെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ എൻ്റെ മകളുടെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടുന്ന് എൻ്റെ മാതാവ് എന്നെ കാത്തിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ പറയാനുള്ള സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. കൊറോണയ്ക്ക് മുമ്പാണ് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വരുന്നത്. ഏതാണ്ട് 6 വർഷം കഴിഞ്ഞു കാണും. ഒരുപാടടുത്ത് പേപ്പർ കൊടുത്തു. പ്രായത്തിൻ്റെ പേരിലും പൈസകളും ഒരുപാട് നഷ്ടങ്ങളായി. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഫെബ്രുവരി 12-ാം തീയതിയാണ് എൻ്റെ ഹസ്ബൻഡിന് ബോംബെ നിന്നൊരു വിളി വരുന്നതും നേരിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നതും. പെട്ടെന്ന് 18-ാം തീയതി മെഡിക്കൽ നടത്തുന്നു.
ഈ ഇന്ന് ടിക്കറ്റ് കയ്യിൽ കിട്ടുന്നു. 13-ാം തീയതി പുള്ളി ബഹ്റിനിൽ കയറി പോവുകയാണ്. ഇതിൽ കൂടുതൽ എനിക്ക് ഒരു സാക്ഷ്യം അമ്മയുടെ മുമ്പിൽ പറയില്ല. എൻ്റെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങളാണ് എൻ്റെ അമ്മ മാതാവ് സാധിച്ചതെന്ന്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ എൻ്റെ 3 മാസത്തെ ഉടമ്പടിയിൽ 2 കുഞ്ഞുങ്ങൾക്ക് എനിക്ക് പൈസ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു കുഞ്ഞ് മരിച്ചുപോയി, ആ കൊച്ചിന് ക്യാൻസർ ആയിരുന്നു, എങ്കിലും എനിക്ക് സഹായിക്കാൻ പറ്റി. പിന്നെ ഒരു സുഖമില്ലാത്ത ഒരാൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ എന്നും ഞാൻ 5:30-ക്ക് പ്രാർത്ഥന മുടക്കാറില്ല. അഥവാ ഞാൻ ഉറങ്ങിപ്പോയാൽ 5 മണിയാകുമ്പോൾ എന്നെ മാതാവ് വന്ന് വിളിച്ചുണർത്തുമായിരുന്നു. പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണരും, ഞാൻ പെട്ടെന്ന് എണ്ണിക്കും. ഒരു ദിവസം പോലും കുളിക്കാതെ ഞാൻ പ്രാർത്ഥിക്കാറില്ല. നല്ല വിശ്വാസത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് 5:30-ക്ക് തിരിച്ചു വരും. 5:30-ക്ക് തിരിച്ചു വരും. എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് 7 മണിയാകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ ഇരിക്കുന്ന ഞാൻ 8:30 9 മണി വരെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് എന്താ ജപമാല ചെല്ലാൻ അറിയില്ല. എൻ്റെ കയ്യിലൊരു ബൈബിളുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ആ ബൈബിള് വായിക്കും, അച്ഛൻ്റെ ധ്യാനം കേൾക്കും. പിന്നെ ജപമാല എല്ലാം അറിയില്ല, യൂട്യൂബിൽ ഞാൻ ജപമാല എടുക്കും, ആ ജപമാല പ്രാർത്ഥിക്കും. വിശ്വാസത്തോടാണ് ഞാൻ ഇന്നുവരെ കഴിയുന്നത്. എനിക്ക് ഒരുപാട് അത്ഭുതം, ഇത് മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടില്ലാതാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 18:25 ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ ആ ഒരു ശിഷ്യ സമൂഹം തന്നെ ഈശോയോടൊപ്പമുണ്ട്. അപ്പോഴാ ആരവത്തിൽ ഈശോ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയരികിലിരുന്ന ഒരു അന്ധയാചകൻ കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നുണ്ട്. കൂടെ പോയിരുന്ന ജനക്കൂട്ടം പറഞ്ഞു, മിണ്ടാതിരിക്കാൻ പറഞ്ഞു ആ മനുഷ്യനോട്. എന്നാൽ അയാൾ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. ആരവങ്ങൾക്കിടയിലും തൻ്റെ നാമത്തെ വിളിക്കുന്ന മകനെ ഈശോ ശ്രദ്ധിച്ചു. ഈശോ അവിടെ നിന്നു. അവൻ്റെ ആവശ്യം എന്താണെന്ന് ഈശോ അറിഞ്ഞു. അവനെ സൗഖ്യപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത മക്കള്, എവിടെയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, മാതാവിനെക്കുറിച്ച് കേട്ടിട്ടില്ല, ഈശോയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള മക്കൾ എത്രയോ പേരാണ് ഈ പരിശുദ്ധ അമ്മയുടെ ഈ അൾത്താരയിൽ വന്ന് തങ്ങളെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്, വിശ്വാസത്തിലേക്ക് വരുന്നത്. തങ്ങൾക്കിന്ന് എല്ലാം തന്നത് ഈ അമ്മയാണ്, ഈ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഈശോയാണ് തങ്ങൾക്ക് തന്നതെന്ന് ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്നത്. തൻ്റെ മകൻ്റെ കാര്യമെല്ലാം ഈ മകള് ഇവിടെ പറഞ്ഞു. ഉറക്കമില്ലാത്ത മാസങ്ങൾ, രാത്രികൾ, തനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, താൻ പോകാത്ത ഇടങ്ങളില്ല, അങ്ങനെ എല്ലാ സ്ഥലത്തും പോയി പ്രാർത്ഥിച്ചു. പക്ഷേ തനിക്ക് മനസ്സമാധാനമില്ല, ഒന്നും നടക്കുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ കൃപാസന പത്രം നാം ഓരോരുത്തരും ചിന്തിക്കണം. നാം കൊടുക്കുന്ന കൃപാസന പത്രം ഏറ്റവും അമ്മയുടെ കൈയാണ്. അത് ഏറ്റവും വിശുദ്ധിയോടെ വിശ്വസ്തയോടെ നാം കൊടുക്കുമ്പോൾ കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. പലരും മരണത്തിൻ്റെ വക്കിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് അതിനാരും മടിക്കരുത്. കൃപാസന പത്രം കൊടുത്ത്, അങ്ങനെ കൃപാസന പത്രം കിട്ടിയൊക്കെയാണ് നാം ഓരോരുത്തരും ഇന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് തന്നെ. അങ്ങനെ ഈ മകൾക്ക് കൃപാസന പത്രത്തിലൂടെ ലഭിച്ച കൃപകൾ പിന്നീട് തൻ്റെ മകൻ്റെ തന്നെ ജീവിതം മാറ്റിമറിക്കുന്ന ഓരോ വിധികളൊക്കെ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ ഇന്ന് മകൻ്റെ കാര്യത്തിൽ തീരുമാനം അമ്മ എടുക്കുന്നു. അമ്മ സഞ്ചാരി മാതാവാണെന്നാണ് സാക്ഷ്യം പറയുന്ന മക്കൾ ഇവിടെ പറയുന്നത്. അമ്മ ഓരോ അവസ്ഥകളിലേക്കും, ജീവിത അവസ്ഥകളിലേക്ക്, അത് കോടതിയാകാം, കേസാകാം, അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്റർ ആകാം, എവിടെയൊക്കെ അമ്മ ഓടി വരുന്നു, നമുക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കുന്നു. അങ്ങനെ മകൻ ഇന്ന് വീണ്ടും ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളതെന്നാണ് നാം കേട്ടത്. അമ്മയുടെ കാശുരൂപവും ഉപ്പുമൊക്കെയായിട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ ആ കേസ് അനുകൂലമായിട്ട് വരുന്നതും, പിന്നീട് തൻ്റെ ഹസ്ബൻഡിന് 5 വർഷമായിട്ട് ലഭിക്കാത്ത ജോലി എങ്ങനെ ലഭിക്കുന്നു. അങ്ങനെ ഇന്ന് അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മ കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാണ് ഈ കുടുംബം. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.